ഹലോ, വേറൊരു വെറൈറ്റി സാധനമായിട്ട് ആണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നാലും ഞാൻ ഈ റെസിപ്പി ഒന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അയ്യോ വീഡിയോ എടുക്കാമായിരുന്നു തോന്നിയത്, അപ്പോൾ എടുത്തതാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കാണുമ്പോൾ എന്താണ് വല്ല എന്താന്ന് നിങ്ങൾക്ക് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. കാണുമ്പോൾ നമ്മുടെ ചെറിയ ചൂട, നത്തോലി എന്നൊക്കെ അവിടെ എന്താന്ന് പറയുക, ഞങ്ങളവിടെ ചൂടാന്നൊക്കെ പറയും. അതായത് ഞാൻ നന്നാക്കുമ്പോൾ നേരാക്കുമ്പോഴൊന്നും കാണിച്ചില്ല, ഞാൻ അതിൻ്റെ കറി കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് കറി, മീൻ ഇതാണ് കണ്ടോ, ചെറിയ ചൂടാന്നൊക്കെ പറയും. അത് ഞാൻ കുറച്ചെടുത്ത് മുളകിട്ട്, ഇതാണ് മീൻ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിയും വെച്ചു കണ്ടോ, ഇതാണ് ആ മീൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് കറി വെക്കണ്ട, കുറച്ച് നമുക്ക് പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ പീര വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അത് വേറെ ഒരു ഐറ്റമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ആ ചൂട മീൻ ഫ്രഷ് മറ്റേ ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ച് കുറച്ച് കറി വെച്ചു. അത് കുറച്ചെടുത്ത് മുളകും, നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് തേച്ച് വെക്കില്ലേ, മറ്റേ മുളകും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പുരട്ടി വെച്ചിട്ട് അതിനെടുത്തിട്ട് ഞാൻ കുറച്ച് ഫ്രൈ, അത് ഫ്രൈ ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത് ഏകദേശം നമ്മളങ്ങനെ എന്തായാലും അത് മറിച്ചിടാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇതാക്കിയിട്ട് കുറച്ച് പകുതി ഫ്രൈ ആകുമ്പോൾ അങ്ങനെ അത് ലേശം പൊടിഞ്ഞ് വരും. അപ്പം നമ്മൾ അതിലേക്ക് നാല് പച്ചമുളക് കീറിയിടുക, വെളുത്തുള്ളി, ഇഞ്ചി, സബോള ഒരെണ്ണം ചെറുത് കുനുകുനാന്നരിഞ്ഞിട്ട് അതിൽ കൂടെ ഇട്ടിട്ട് ഈ മീൻ മൊരിയണതിൻ്റെ ഒപ്പം അവിടെ കിടന്ന് മൊരിയട്ടെ എല്ലാം കൂടിയിട്ട്. എന്നിട്ട് അതിൽ കുറച്ച് കുറച്ചൊരു ഇടിച്ച മുളക്, ഒരു തരി സ്വല്പം എരിവിന് എരിവ് നോക്കിയിട്ട് ഇട്ടോളൂ, ഇട്ടൊരു തരി കുരുമുളകും പൊടി ഇടുക. ഇത് ഞാൻ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം, മീൻ പീര ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് വെളുത്തുള്ളി ഒരു പീ ചെറിയ പീസ് ഇഞ്ചി, ഒരു തുണ്ട് വെളുത്തുള്ളി, അല്ല ഒരു ഞാൻ ഒരെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ വെളുത്തുള്ളി, ഒരല്ലി ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി ഇതിൽ തന്നെ മീൻ ഫ്രൈ ആവണതിൻ്റെ ഒപ്പം ഇതും കിടന്ന് മൊരിയട്ടെ. പിന്നെ വേപ്പില വേപ്പില എൻ്റെ ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളവർ വേപ്പില ഇട്ടോ. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടോ സബോളയ്ക്ക് പകരം. ചെറിയ ഉള്ളി ഇവിടെ ഭയങ്കര വിലയാണ്, ഞാൻ സബോള ഇട്ടത്. അപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് ഇങ്ങനെ നന്നായി ഫ്രഷായി വരുമ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ നോക്കി പാകത്തിന് കുറച്ച് തേങ്ങ ഇടുക കേട്ടോ. തേങ്ങ നമ്മൾ പീരയിലേക്കൊക്കെ അത് മറ്റേ ചതച്ചിട്ടല്ലേ ഇടുക, അത് വേണ്ട, ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുത്തു. ആ മീൻ ഫ്രൈ ആവണതിൻ്റെ കൂടെ തന്നെ ചെറിയ തീയിൽ ഇതൊക്കെ കൂടി മൊരിയിച്ചെടുത്തു. അപ്പം നമ്മളൊരു തോരൻ കണക്കായി ഇപ്പോൾ ഇത്. ഏ തോരൻ കണക്കായി കണ്ടോ, നന്നായി മൊരിഞ്ഞ് മീനൊക്കെ നന്നായി പൊടിഞ്ഞ് വന്ന മുള്ളൊക്കെ ഉണ്ടെങ്കിലും അത് മൊരിഞ്ഞ് വന്നാൽ അറിയില്ല. പീരയാകുമ്പോൾ നമ്മൾ മുള്ളൊക്കെ എടുത്ത് കളയേണ്ടി വരും കണ്ടോ. അപ്പോൾ ഈ പരുവായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പീരയ്ക്ക് പകരം മീൻ തോരനാക്കി വെച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. അപ്പോൾ അത് കുറച്ച് മീൻ കറി ഞാൻ കാണിച്ചല്ലോ. പിന്നുള്ളത് ഇതാണ് കൈപ്പയ്ക്ക്, പിന്നെ ഒരു കൈപ്പയ്ക്ക ഒന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ക്യാരറ്റ് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. ചോറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, bye.